ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോ ആയിട്ട് ഇന്ന് വന്നിട്ടുണ്ട്. ഇന്നത്തെ ഐറ്റം എന്ന് പറയുന്നത് പാൽ കൊഴുക്കട്ടയാണ്. അതിനായിട്ട് ഇവിടെ ഒരു കപ്പ് അരിപ്പൊടിയെടുത്ത് അതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് കുഴച്ച് എടുത്തിരിക്കുകയാണ്. വെള്ളത്തിൽ ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്താണ് തിളപ്പിച്ചത്. അന്നേരം ഈ കൊഴുക്കട്ടയ്ക്ക് നല്ലൊരു മധുരം ഉണ്ടാവും, ഉള്ളിലൊക്കെ മധുരം പിടിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് പഞ്ചസാര ചേർത്ത് തിളച്ച വെള്ളം ഒഴിച്ചാണ് ഈ മാവ് കുഴച്ചിരിക്കുന്നത്. ഞാനിവിടെ അപ്പത്തിനും ഇടിയപ്പത്തിനുമൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ബ്രാഹ്മിൻസിൻ്റെ അരിപ്പൊടിയാണ് എടുത്തത്. ഇതിൽ ആണ് കുഴച്ചത്. ആ കുഴയ്ക്കുന്ന വീഡിയോ ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല. ഇനി ഇത് ചെറിയ ചെറിയ ബോളുകളായി ഉരുട്ടിയെടുക്കാം. നന്നായിട്ട് കൈകൊണ്ട് ചൂടൊക്കെ മാറിയതിന് ശേഷം നന്നായിട്ട് ഒന്ന് കുഴച്ചൊന്ന് പദം വരുത്തണം. അപ്പോഴാണ് ഇത് നല്ല ഷേപ്പും കിട്ടുന്നത്. നന്നായിട്ട് ഒരു 5 മിനിറ്റോളം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി കയ്യിലൊരല്പം വെളിച്ചെണ്ണ പുരട്ടിയ ശേഷം ഈ മാവെല്ലാം തീരെ ചെറിയ ഉരുളകളായി ഉരുട്ടിയെടുക്കുക. തീരെ ചെറുതായിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. വലിപ്പമൊക്കെ എത്ര വേണമെന്ന് അവനവൻ്റെ ഇഷ്ടം വേണം. കുറച്ചുകൂടെ വലുതായിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടെ വലുതായിട്ട് ഉരുട്ടിയെടുക്കാം. അങ്ങനെ ഈ മാവ് മുഴുക്കെ ഇങ്ങനെ നല്ല ചെറിയ ചെറിയ ബോൾസായിട്ട് ഉരുട്ടിയെടുക്കാം. കയ്യിൽ വെളിച്ചെണ്ണ പുരട്ടുമ്പോൾ കയ്യിലത് ഒട്ടിപ്പിടിക്കില്ല, അല്ലെങ്കിൽ മാവ് കയ്യിൽ ഒട്ടിപ്പിടിക്കും. ഞാൻ മുഴുവനൊന്ന് ഉരുട്ടിയെടുത്തോണ്ട് വരാം. മുഴുവൻ അരിമാവും ഇങ്ങനെ ചെറിയ ചെറിയ ബോൾസായി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു പാനിൽ ഒരു 1.5 ലിറ്റർ പാല് ചൂടാകാനായിട്ട് വച്ചിട്ടുണ്ട്. ഈ പാലൊന്ന് തിളച്ച് വരുമ്പോൾ ഈ തയ്യാറാക്കി വച്ചിരിക്കുന്ന ബോൾസുകൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പാലിപ്പോൾ ചൂടായിട്ടുണ്ട്, കുറച്ചുകൂടെ ഒന്ന് തിളയ്ക്കണം. പാലൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ബോൾസുകൾ ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കുക. ഇട്ടുടനെ ഇളക്കാൻ പാടില്ല. അതിന് ഈ പാലിൽ കിടന്ന് ഒന്ന് വെന്ത് വന്ന ശേഷം ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ അത് പൊടിഞ്ഞു പോകാനും ഷേപ്പ് മാറാനും ഒക്കെ ഉള്ള സാധ്യതയുണ്ട്. ഞാനിവിടെ മധുരമുള്ള പാൽക്കൊഴുക്കട്ടയാണ് തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് മധുരം ഇഷ്ടമല്ലെങ്കിൽ മധുരം ചേർക്കണമെന്നില്ല, ഉപ്പിട്ടാലും മതി. ഇനി പശുവും പാൽ തന്നെ വേണമെന്നില്ല, തേങ്ങാപ്പാലിലും ഇതേ മെത്തേഡിൽ നമുക്ക് പാൽ കൊഴുക്കട്ട തയ്യാറാക്കാം.
ഉപ്പിട്ട് ചെയ്യുമ്പോൾ തേങ്ങാപ്പാൽ ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഇനി മുഴുവൻ ബോളുകളും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതവിടെ ഇരുന്ന് ഒന്നുകൂടെ ഒന്ന് തിളച്ച് ഒന്ന് അടിഭാഗമൊക്കെ ഒന്ന് വെന്ത് വന്ന ശേഷം ഇളക്കി കൊടുക്കുക. ബോൾസൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഏതാണ്ട് ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. അടിക്കൊന്നും പിടിക്കാതെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. ബോൾസ് ഒന്നും ഉടഞ്ഞു പോകരുത്. അപ്പം ഇങ്ങനെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് സമയം കൂടെ കിടന്ന് ഒന്ന് നന്നായിട്ടൊന്ന് കുറുകി വരണം. നന്നായിട്ട് വെന്ത് ഈ പാലെല്ലാം വറ്റി വരണം. പാലൊക്കെ വറ്റി വന്ന ശേഷം പഞ്ചസാര ചേർക്കാം. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി കഴിച്ചു നോക്കണം, ഭയങ്കര സ്വാദാണ്. ഇപ്പം പാൽ കൊഴുക്കട്ടയൊക്കെ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. പാലൊക്കെ വറ്റി ഈ ബോളിലൊക്കെ നല്ല പാലിൻ്റെ ടേസ്റ്റെല്ലാം പിടിച്ച് നല്ലതായിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ കപ്പിനൊരു 3/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാരയൊക്കെ അവരവരുടെ മധുരത്തിന് അനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി പഞ്ചസാര കൂടെ ഒന്ന് അലിഞ്ഞ് വരണം. മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പഞ്ചസാര അലിഞ്ഞ് വരണം. ചെറു തീയിൽ വയ്ക്കണം. പഞ്ചസാരയൊക്കെ അലിയുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഏലക്കാപ്പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഈ ഏലക്കയും പഞ്ചസാരയും കൂടെ പൊടിച്ചതാണ്. ഇത് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അപ്പം നല്ലൊരു മണമൊക്കെ വരും. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ളു കുങ്കുമപ്പൂ കൂടി ഇട്ട് കൊടുക്കാം. നല്ലൊരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയാണ്. കുങ്കുമപ്പൂ കൂടെ കിടന്ന് തിളയ്ക്കുമ്പം നല്ല ഒരു കളർ കിട്ടും. കുങ്കുമപ്പൂ ഇല്ലെങ്കിൽ ചേർക്കണമെന്നില്ല. ഇപ്പോൾ പഞ്ചസാരയൊക്കെ നല്ലപോലെ ഈ കൊഴുക്കട്ടയിലൊക്കെ പിടിച്ച് നല്ല കുറുകി നല്ല സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് നല്ല കുറുകിയ 1 കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക. തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇത് അധികം തിളയ്ക്കണ്ട, ഇങ്ങനെ തന്നെ വാങ്ങിയെടുക്കുക.
ഒന്ന് ചൂടായാൽ മതി. നന്നായിട്ട് മിക്സ് ചെയ്ത് എല്ലാ ഭാഗത്തും ഈ തേങ്ങാപ്പാൽ പിടിച്ച ശേഷം ഇത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത ശേഷം വിളമ്പുന്ന ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അടിപൊളി ടേസ്റ്റിൽ paalkozhukatta ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും കഴിക്കാം. എല്ലാവരും തയ്യാറാക്കി നോക്കണം. അതീവ രുചികരമാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.